ദേശീയപാതയിലെ പിലിക്കോട് മട്ടലായിൽ ഗുഡ്സ് ഓട്ടോയിൽ സ്വകാര്യ ബസ്സിടിച്ച് ഒരാൾ മരിച്ചു. കയ്യൂർ ക്ലായിക്കോട്ടെ മുഴക്കോം ചാലക്കാട് ചെക്കിപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ കോയ്മ കെ സി സഞ്ജിത്താണ് മരിച്ചത്. പിലിക്കോട് മട്ടലായിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. ഗുഡ്സ് ഓട്ടോയിൽ സ്വകാര്യ ബസ്സിടിച്ചുണ്ടായ അപകടത്തിൽ കയ്യൂർ ക്ലായിക്കോട്ടെ മുഴക്കോം ചാലക്കാട് ചെക്കിപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ കോയ്മ കെ സി സഞ്ജിത്താണ് മരിച്ചത്. മറ്റ് രണ്ടുപേരെ പരിക്കുകളോടെ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിലിക്കോട് കണ്ണങ്കയിലെ വി കെ സുരേഷ്, ചെറുവത്തൂർ പൊന്മലത്തെ സന്തോഷ് എന്നിവരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെ മട്ടലായി പെട്രോൾ പമ്പിന് സമീപത്താണ് അപകടമുണ്ടായത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ക്ലായിക്കോട്ടെ സംജിത്തിനെ ആദ്യം ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ചെറുവത്തൂരിൽ നിന്നും കാലിക്കടവ് ഭാഗത്തേക്ക് വരികയായിരുന്ന കൽപ്പക ബസ് എതിരെ വരികയായിരുന്ന ഗുഡ്സ് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുഡ്സ് ഓട്ടോയിലുണ്ടായിരുന്ന സഞ്ജിത്ത് തെറിച്ച് ദേശീയപാതയിലെ ഡിവൈഡറിൽ തലയിടിച്ച് വീഴുകയായിരുന്നു. ചോരവാർന്ന യുവാവിനെ പിലിക്കോട് തോട്ടം സ്റ്റോപ്പിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ചെറുവത്തൂരിലെ ആശുപത്രിയിലെത്തിച്ചത്. ഇന്റർലോക്ക് തൊഴിലാളിയാണ് മരിച്ച സഞ്ജിത്ത്. ക്ലായിക്കോട്ടെ എം നാരായണന്റെയും പരേതയായ കെ സി തങ്കമണിയുടെയും മകനാണ്. സജിനി ഏക സഹോദരിയാണ്. News bureau, Cheruvathur.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. Nalappad Interiors, opposite K Well Hospital, Nullippady, Kasaragod.